എല്ലാവർക്കും നമസ്കാരം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ടേസ്റ്റിയായ ഒരു പാസ്തയാണ് ഇന്നത്തെ വീഡിയോയിൽ. എങ്ങനെയാണ് ഈ പാസ്ത തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഏത് തരത്തിലുള്ള പാസ്ത ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഈ ഡിഷ് തയ്യാറാക്കാം. ഈ ഡിഷ് തയ്യാറാക്കാൻ ഞാൻ വീറ്റ് ഫുസിലി പാസ്തയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാസ്ത വേകാൻ ആവശ്യമായ വെള്ളം ഒരു പാനിൽ വെച്ച് നമുക്ക് തിളപ്പിക്കാം. വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് 200 ഗ്രാം പാസ്ത ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം നന്നായി തിളയ്ക്കുന്നുണ്ട്. പാസ്ത വേകുന്നതിനായിട്ട് മറ്റൊരു അടുപ്പിലേക്ക് മാറ്റി വെക്കാം. പാസ്ത വെന്ത് കുഴഞ്ഞു പോകരുത്. വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 5 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. വെളുത്തുള്ളി ചെറുതായി മൂത്ത് വരുമ്പോൾ 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് വഴറ്റി കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. സവാള വെന്ത് ഗോൾഡൻ കളറാവണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതിയാകും. സവാള അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 5 ഉണക്കമുളക് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 ടീസ്പൂൺ അളവിലുണ്ടാകും. തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷമേ മുളക് ചേർക്കാൻ പാടുള്ളൂ. അതിലേക്ക് 1 കപ്പ് അളവിൽ സ്വീറ്റ് കോൺ ആണ് ഞാൻ ചേർക്കുന്നത്. സ്വീറ്റ് കോൺ ഇല്ലെങ്കിൽ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതോ അല്ലെങ്കിൽ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതോ ചേർത്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നേരം ചെറിയ തീയിൽ ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെള്ളമൂറ്റിക്കളഞ്ഞ പാസ്ത ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ചീസ് സ്ലൈസസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടും ചേർക്കാവുന്നതാണ്. ചീസ് ഒന്ന് മെൽറ്റ് ആവുന്നതിന് വേണ്ടി 1 മിനിറ്റ് നേരം അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ചീസ് മെൽറ്റായിട്ടുണ്ട്. ഒന്ന് മെല്ലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പാസ്ത തയ്യാറായിട്ടുണ്ട്. ഈ പാസ്ത ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.